സ്വന്തം ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ശൈത്യ പോലും ഇപ്പം കൂടെ നിൽക്കുന്നില്ലല്ലോ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ശൈത്യ, നീ ഇവളുടെ പുറകിൽ നടക്കുവാണ്.
ഞാനോ?
നീ ഇവളുടെ പുറകിൽ നടക്കുവാണ്.
ഞാൻ ആരുടെ പുറകെ നടക്കുന്നില്ല.
അതിന്റെ പുറകെ എന്റെ അച്ഛൻ പോവും. ഞാൻ കുറച്ചോടെ പോയിട്ട് ഞാൻ തിരിച്ചു വന്നു. വാട്ടിയുമ്പോ തുണിയിട്ട സാധനം.
അവളുടെ പ്രേതമായിരിക്കും എന്റെ പുറകിൽ നടക്കണത്.
ഈ കുട്ടി എന്റെ മുമ്പിൽ കയറി നടന്നിട്ട് തിരിഞ്ഞു നോക്കിയാ ഞാൻ ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നുള്ളൂ സാർ.
സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ നിന്റെ ഫ്രണ്ട് അല്ല.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇന്ന് തൊട്ട് ഞാൻ നിന്റെ ഫ്രണ്ട് അല്ല.
ഈയിടെ ആയിട്ട് ഇത്തിരി ധിക്കാരം കൂടുതലാ.
നല്ലൊരു ഫ്രണ്ട് ആണെങ്കിൽ മുഖത്ത് നോക്കി പറയണം.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
പിന്നെ ഇന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം എന്ന് പറ.
മതി മതി, കുറെ നേരമല്ലോ തുടങ്ങിയിട്ട്.
ഞാനിട്ടോ ഞാൻ നിന്നോട് ഞാൻ നേരിട്ട് വന്ന് ഞാൻ സംസാരിക്കാൻ വന്നാണോ? നീ എന്നോട് സംസാരിച്ചോ? ഇല്ലല്ലോ.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറൂ, ഞാൻ ഉറക്കത്തിൽ കിടന്ന് ഞെട്ടും.
എല്ലാരും വന്നിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്.
നീ എന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ പോലും I feel ashamed.
എന്തേലും സംസാരിക്കണം, നേരിട്ട് സംസാരിക്കണം.
പറയണം. അപ്പൊ നീ പറയണം.
ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒരു ആത്മസുഹൃത്ത് നിലയിൽ എനിക്ക് ഇതല്ലേ ചെയ്യാൻ പറ്റൂ? അതൊരു കുറ്റമാണോ?
നീ ഒന്നും പണയണ്ട. എടാ, ഈ കാരണം പറഞ്ഞ് നമ്മൾ തമ്മിൽ ഉടക്കുമെന്നും കാക്കാത്ത എന്നോട് പറഞ്ഞു. ദാ, ഇന്ന് മുതൽ നമ്മൾ ഇവിടുന്ന് പിരിയുന്നു.
എടാ.
നീ പോ മോനെ ദിനേശ്.